എൻ എച്ച് എമ്മിനും ആശാപ്രവർത്തകർക്കുമായി അമ്പത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പദ്ധതിയിലെ കേന്ദ്രവിഹിതം നിഷേധിക്കുന്ന സാഹചര്യത്തിൽ എൻ എച്ച് എം ജീവനക്കാരുടെ ശമ്പള വിതരണം അടക്കമുള്ള കാര്യങ്ങൾക്കായാണ് നാൽപ്പത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് വിതരണത്തിന് പത്ത് കോടിയും നൽകിയിട്ടുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കാത്തത് മൂലം ജീവനക്കാരുടെ ശമ്പളമടക്കം മുടങ്ങുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതി മേഖലകളിലായി ഡോക്ടർമാർ ഉൾപ്പെടെ പതിനാലായിരം ജീവനക്കാർ സംസ്ഥാനത്ത് എൻ എച്ച് എമ്മിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ഡോക്ടർമാരും പാരാമെഡിക്കൽ ജീവനക്കാരുമടക്കം ഉൾപ്പെടുന്നു. ഇതിനു പുറമെ ഇരുപത്തിയാറായിരം ആശാ വർക്കർമാരുമുണ്ട്. അറുപത് ശതമാനം കേന്ദ്ര ഫണ്ടും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവും ഉപയോഗിച്ചാണ് എൻ എച്ച് എം പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ വർഷം പദ്ധതി ചെലവ് മുഴുവൻ സംസ്ഥാനം വഹിക്കേണ്ട സ്ഥിതിയായിരുന്നു. ഈ വർഷം രണ്ടായിരത്തിയഞ്ച് കോടി രൂപയുടെ പദ്ധതി അടങ്കലിനാണ് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയത്. ഇതിൽ മുന്നൂറ്റി ഇരുപത്തിയൊമ്പത് കോടി രൂപ ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പണമായി ലഭിക്കേണ്ടതാണ്. ഈ തുക നാല് ഗഡുക്കളായി ലഭ്യമാക്കുകയാണ് പതിവ്. എന്നാൽ ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദത്തിൽ ഒരു രൂപയും അനുവദിച്ചിട്ടില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷവും പദ്ധതി അടങ്കൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരുന്നു. എന്നാൽ ജീവനക്കാരുടെ ശമ്പളവും ആശാവർക്കർമാരുടെ ഓണറേറിയവും അടക്കമുള്ളവയുടെ വിതരണത്തിന് ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നില്ല. സംസ്ഥാന സർക്കാർ നൽകിയ സഹായത്താലാണ് പദ്ധതി പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോയത്. ഈ വർഷവും ഇതേ അവസ്ഥയാണുള്ളത്. നിലവിൽ ജീവനക്കാരുടെ ശമ്പളവും ആശാവർക്കർമാർക്കും പ്രതിഫലവുമടക്കം കുടിശ്ശികയാകുന്ന സാഹചര്യത്തിലാണ് അടിയന്തരമായി സംസ്ഥാന സഹായം അനുവദിക്കാൻ തീരുമാനിച്ചതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.